വലൻ യുഅഖറല്ലാഹ നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ഒരാൾക്ക് അയാളുടെ അവധി വന്നെത്തിയാൽ അള്ളാഹു നീട്ടിക്കൊടുക്കുകയില്ല. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സൂക്ഷ്മമായിട്ട് അറിയുന്നവനാണ്. ഒരു പാട്ട് കേട്ടിട്ടില്ലേ? പൊട്ടിത്തകർന്ന കിനാവിൻ്റെ മയ്യത്ത് കെട്ടിപ്പിടിച്ചു കരയുന്ന പെണ്ണേ, കെട്ടിപ്പിടിച്ചു കരയുന്ന പെണ്ണേ, മധുവിധു തീർന്നില്ല, മലർമണം മായ്ഞ്ഞില്ല, മാരൻ മാത്രം ഉറങ്ങാൻ പോയോ, മാരൻ മാത്രം ഉറങ്ങാൻ പോയോ. വിവാഹം കഴിഞ്ഞ് അധിക നാളുകൾ ജീവിക്കുന്നതിന് മുമ്പ് മരണപ്പെട്ട ഒരു ഭർത്താവിൻ്റെ ബോഡി കെട്ടിപ്പിടിച്ച് കരയുന്ന പെണ്ണിനോടാണ് കവി ചോദിക്കുന്നത്, ഇനി നീ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത് കെട്ടുപോയി, കരിന്തിരിയായിപ്പോയി, ഇനി അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല എന്ന് കവി പറയുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോന്നും അത് നമുക്ക് നിലനിൽക്കും എന്ന് നമുക്കറിയില്ല, നമ്മുടെ ജീവൻ തന്നെ നിലനിൽക്കും എന്നറിയില്ല. പിന്നെ മനുഷ്യൻ അവൻ്റെ സൃഷ്ടാവുമായിട്ടുള്ള അടുപ്പത്തിലൂടെയാണ് അതെല്ലാം ലഭിക്കുന്നത്. ഒരാൾക്ക് അള്ളാഹു താല ആയുസ് ചുരുക്കുന്നതും കൂട്ടുന്നതും അള്ളാഹുവിൻ്റെ ജായിസായ സിഫത്താണ്. ഇപ്പോൾ നമുക്ക് കാണാം, ഈ വിമാനാപകടത്തിൽ എന്തേ ഉണ്ടായത്, വയനാടിൽ ഉരുൾപൊട്ടലിൽ എന്താ സംഭവിച്ചത്, അതുപോലെ പല ദൃഷ്ടാന്തങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഒരു സ്വന്തം ഉമ്മാനെ, സ്വന്തം ഉമ്മാനെയും കുടുംബത്തിനെയും ഒക്കെ കൊല്ലാൻ ശ്രമിച്ച ഒരു കൊലയാളി, അഫാൻ എന്നൊരു കുട്ടി, ഒരു പയ്യൻ, അവൻ എല്ലാവരെയും കൊന്നു. ഉമ്മാനെ കൊന്നിട്ട് ഉമ്മാൻ്റെ ജീവൻ പോയില്ല, ഉമ്മ അതിൽ നിന്ന് രക്ഷപ്പെട്ട്. അവൻ ഉമ്മ മരിച്ചിട്ടുണ്ടാവുന്നു എന്നാണ് കരുതിയത്. ഉമ്മ അതിൽ നിന്ന്, അവൻ്റെ കൈകളിൽ നിന്ന് ഉമ്മ രക്ഷപ്പെട്ട്. അള്ളാഹു താല ആയുസ് കൊടുത്തവൻ ആ ആയുസിൻ്റെ കണക്കെത്താതെ മരിക്കുകയില്ല. അങ്ങനെയാണ്, അത് ആ ടൈം ഇങ്ങോട്ട് എത്തണം, അന്നല്ലാതെ ഒരിക്കലും മരിക്കുകയില്ല. അപ്പോൾ വിമാന അപകടത്തിൽ എല്ലാവരും ഒപ്പം മരിച്ചു എന്ന് പറഞ്ഞു, ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അയാൾ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ എന്താണ് പറയുക? യുക്തിവാദികൾ പറയും, ഇപ്പോൾ അതിൽ കയറാൻ വന്ന ഒരു പെണ്ണ് അവളതിൽ കയറാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു, മറ്റുള്ളവരെല്ലാവരും മരിച്ചില്ലേ എന്നാ പറയുക. അപ്പോൾ ഒരാൾ രക്ഷപ്പെട്ടത് എങ്ങനെയെന്ന് അവരോട് ചോദിച്ചാൽ അവർക്ക് ഉത്തരം ഉണ്ടാവില്ല. അപ്പോൾ അള്ളാഹു താല അത് ബാക്കി വെച്ചതാ. അത്രയും ആളുകൾക്ക് മുഴുവനും മരണം കൊടുത്തിട്ട് ഒരാൾ അതിൽ നിന്ന് അള്ളാഹു താല രക്ഷപ്പെടുത്തി. കാരണം അവനിക്ക് ആയുസ് അള്ളാഹു താല നീട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ മലക്കുകൾ, അസ്രായിൽ എന്ന മലക്കുകൾ എന്ത് ചെയ്ത്? അവനങ്ങോട്ട് തട്ടിത്തെറിപ്പിച്ചു. ബാക്കിയുള്ളവരുടെയൊക്കെ റൂഹ് ആത്മാവിനെ പിടിച്ചു. പിന്നെ മറ്റൊന്ന്, ഒരു മനുഷ്യനക്ക് അള്ളാഹു താല മരണം വിധിക്കുകയാണെങ്കിൽ അവന് ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് മരിക്കണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് തന്നെ അവൻ മരിക്കുകയുള്ളൂ, ആ സ്ഥലത്ത് വെച്ച്. അപ്പോൾ ആ വിമാന അപകടത്തിൽ മരിച്ചവർ മുഴുവനും അവിടെ വെച്ച് മരിക്കേണ്ടവരാണ്. പത്രങ്ങൾ എടുത്തു നോക്കുമ്പോൾ നമ്മൾ ചിന്തിക്കാറില്ല ഇവരൊക്കെ എപ്പോൾ മരിച്ചവരാണ്, എന്ന് മരിച്ചവരാണെന്ന്. ഇന്നലെ മരിച്ചവരുടെ പത്രങ്ങൾ, ന്യൂസുകളാണ് ഇന്നത്തെ ന്യൂസ് പേപ്പറിൽ വരിക മരണകോളത്തിൽ. അപ്പോൾ അവർ ചിലപ്പം ഒരേ വയസ്സിൽ മരിച്ചവരുണ്ടാവും, ഒരേ സ്ഥലത്ത് മരിച്ചവരുണ്ടാവും, പല സ്ഥലങ്ങളിൽ മരിച്ചവരുണ്ടാവും, പല സ്ഥലങ്ങളിൽ ഒരേ സമയത്ത് മരിച്ചവരുണ്ടാകും. ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു മനുഷ്യനെ അള്ളാഹു താല സൃഷ്ടിച്ചയക്കുമ്പോൾ എന്താണ് പറയുന്നതെന്നറിയോ? ഒരു മനുഷ്യനെ അള്ളാഹു താല സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് അയക്കുമ്പോൾ അയാൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അയാളെ ഉമ്മയുടെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് രേഖപ്പെടുത്തിയതിന് ശേഷം പിന്നീട് അവൻ ഭൂമിയിലേക്ക് പിറന്നു വീണു. അങ്ങനെ ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജീവിച്ച് അവന് 7 വയസ്സ് കഴിഞ്ഞ്, 8 വയസ്സ് കഴിഞ്ഞ്, 9 വയസ്സ് കഴിഞ്ഞ്, 10 വയസ്സ് കഴിഞ്ഞ് 15 വയസ്സിലേക്ക് അടുക്കുകയാണ്. 15 വയസ്സ് ആകുന്നത് വരെ, എന്ന് വെച്ചാൽ പ്രായപൂർത്തിയാകുന്നത് വരെ അവൻ്റെ ഉത്തരവാദിത്തങ്ങൾ മുഴുവനും ആരിലാണ്? രക്ഷിതാക്കളിലാണ്. അവനെ നേർവഴിക്ക് നടത്തേണ്ടതും അവനെ എങ്ങനെ നടത്തണം, അവന് ചെയ്യുന്നതിലുള്ള വീഴ്ചകൾ, പരാജയങ്ങൾ ഒക്കെ, വിജയങ്ങൾ ഒക്കത്തിന് നിദാനമായത് വാപ്പയും ഉമ്മയുമാണ്. കുട്ടി ആ സമയത്ത് മക്കൾ വഴി പിഴച്ചാൽ അതിന് ഉമ്മയും വാപ്പയും തന്നെയാണ് ഉത്തരവാദികൾ. അപ്പോൾ അവൻ്റെ കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിരുന്നു. പിന്നീട് എന്ത് ചെയ്യുന്നറിയോ? ആ 15 വയസ്സ് വരേക്കുമുള്ള കാര്യങ്ങൾ അള്ളാഹു താല രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, അവനെന്തൊക്കെ ആവുക എന്നുള്ളത്. മറ്റതൊക്കെ ഉണ്ട്, ജീവിതകാലം മുഴുവനക്കുള്ളതും അവനക്ക് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടാകും. അത് അള്ളാഹു താല അവൻ്റെ ജായിസായ സിഫത്താണ്. അവനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാറ്റം വരുത്താം, ഇല്ലെങ്കിൽ മാറ്റം വരുത്തൂല. വിജയി പരാജയി ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും. പരാജയി വിജയിയാവും, അത് അള്ളാഹുവിന് ജായിസായ സിഫത്താണ്. അവൻ അള്ളാഹു ആക്കി കൊടുക്കും അവൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട്. ഏതായാലും 15 വയസ്സ് കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കുക? പിന്നെന്താണ് സംഭവിക്കുന്നത്? 15 വയസ്സ് ആയാൽ ആ നിമിഷം അവനിലേക്ക് 2 മലക്കുകളെ അയക്കും. 2 മലക്കുകളെ. അതാരാണ്? റഖീബ്, അതീദ്. ഈ 2 മലക്കുകൾ എന്ന് മുതലാണ് മനുഷ്യനിലേക്ക് വരിക, മനുഷ്യൻ്റെ രേഖപ്പെടുത്താൻ വേണ്ടി മനുഷ്യൻ്റെ കൂടെ ഉണ്ടാവുക, ഇടവും വലവും ഉണ്ടാവുക മലക്കുകൾ 15 വയസ്സ് മുതലാണ്. അപ്പോൾ 15 വയസ്സ് വരെ ഈ രേഖപ്പെടുത്തലുകളില്ല. 15 വയസ്സിന് മുമ്പ്, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഒരു കുട്ടി മരിക്കുകയാണെങ്കിൽ അവൻ സ്വർഗാവകാശിയാണ്, സ്വർഗാവകാശി ആണ്. അപ്പോൾ ആ സമയത്ത് അവൻ ചെയ്ത തെറ്റുകളുടെയൊക്കെ ഉത്തരവാദിത്തം മറ്റുള്ളവരാണ്, അതിൻ്റെയൊക്കെ ശിക്ഷ മറ്റുള്ളവർക്കാണ്, ആ കുട്ടിക്കല്ല.
പ്രായപൂർത്തിയായതിന് ശേഷം അവൻ മരിച്ചാൽ ആ മുൻകർ നക്കീർ എഴുതപ്പെട്ട കിതാബുകളിലാണ് ഉണ്ടാവുക അതൊക്കെ. അപ്പം നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലായി? ഈ പ്രായപൂർത്തിയുടെ മുമ്പ് മരിക്കുന്ന കുട്ടികൾക്കൊക്കെ സ്വർഗാവകാശികളാണ്, അവരൊക്കെ സ്വർഗത്തിൽ തന്നെയാണെന്ന്. അതിനി വേശ്യയുടെ കുട്ടിയായാലും അല്ല സന്മാർഗിയുടെ കുട്ടിയായാലും തമാടിയുടെ കുട്ടിയായാലും മുസ്ലിമിൻ്റെ കുട്ടിയായാലും അമുസ്ലിമിൻ്റെ കുട്ടിയായാലും കുട്ടിത്തത്തിന് അള്ളാഹു താല അങ്ങനെയാണ് കൽപ്പിച്ചിട്ടുള്ളത്. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ മുൻകർ നക്കീർ ഇങ്ങനെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഒരു വാക്ക് പറഞ്ഞാൽ അതും ഒരു പ്രവൃത്തി ചെയ്താൽ അതും എല്ലാതും രേഖപ്പെടുത്തും. അപ്പൊ തുലാസിൽ തൂക്കാനുള്ളത് ഈ വയസ്സ് മുതൽക്കുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. മരണം വരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. ധർമ്മമായിട്ടും സദഖയായിട്ടും ഉപകാരമായിട്ടും ഒക്കെ നിങ്ങൾ ചെലവഴിക്കുക. മരണത്തിൻ്റെ സമയം എത്തിയിട്ട് ആ സമയത്ത് അള്ളാഹുവേ എന്നെ അല്പം സമയമെങ്കിലും നീ പിന്തിച്ചിടുകയാണെങ്കിൽ എൻ്റെ ധനത്തിൽ നിന്ന് ഞാൻ ചിലവഴിച്ചോളാം, സദഖ കൊടുത്തോളാം. ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ. പരിശുദ്ധ ഖുർആൻ തന്നെ പറയാ, മരണം വരുന്ന സമയത്ത് പിസ്കനായ ധനാഢ്യൻ പറയും, പടച്ചോനെ നീ എന്നെ അല്പസമയം പിന്തിച്ചിടുകയാണെങ്കിൽ ഞാൻ എൻ്റെ ധനത്തിൽ നിന്ന് ചെലവഴിച്ചോളാ, സദഖ കൊടുത്തോളാ, ധർമ്മം കൊടുത്തോളാ, ഉപകാരം ചെയ്തോളാ, ഞാൻ സാലിഹ്യങ്ങളിൽ പെട്ടോളാ, നല്ല ആളുകളുടെ കൂട്ടത്തിൽ പെട്ടോളാ, ഞാൻ നല്ല നന്മ ചെയ്തോളാ എന്നൊക്കെ പറയും. പക്ഷേ ഒരല്പസമയം പോലും പിന്തിച്ചിടുകയില്ല. പക്ഷേ ഈ പറയുന്നത് നമുക്കൊട്ട് കേൾക്കൂല, പറയുന്നത് നമുക്ക് കേൾക്കൂല. സ്വപ്നത്തിൽ ചിലർ പാട്ടുപാടും, ചീത്ത പറയും, നിലവിളിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ആ ശബ്ദങ്ങളൊന്നും ഉണർന്നിരിക്കുന്നവന് കേൾക്കാറില്ലല്ലോ. ഉണ്ടോ? ചില കുട്ടികൾ പറയാറില്ലേ, ഞാൻ ഉറക്കത്തിലാണ്ട് പെട്ടുപോയി, നല്ലൊരു സ്വപ്നത്തിലായിരുന്നു, നല്ലൊരു ഗാനമേളൊക്കെ സ്റ്റേജിൽ കയറിയിട്ട് ഞാനിങ്ങനെ പാടിയിരുന്നു, നല്ല ഉഷാറായിട്ട് പാടി എന്ന് പറയും. ആരാ പാട്ടാരെങ്കിലും കേട്ടോ? അടുത്തിരുന്നവരാരും കേട്ടില്ല. നീ പാടുന്നത് ഞങ്ങളൊന്നും കേട്ടില്ലല്ലോ. അപ്പോൾ അവൻ പറയും, ഞാൻ സ്വപ്നത്തിലല്ലേ പാടിയത്, നിങ്ങളെങ്ങനെ കേൾക്കാനാ? എന്നാൽ അവൻ ആ ഉണർന്നിരിക്കുന്നവർ പറയുന്നത് ചിലതൊക്കെ ചിലപ്പോഴൊക്കെ ഒരു നേരിയ ഇസാറത്തിൽ അവൻ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവൻ പറയും, ഞാൻ ഉറക്കം കണ്ണുക്ക് പിടിക്കുമ്പോഴൊക്കെ നിങ്ങളെ സംസാരങ്ങളൊക്കെ ഞാൻ കേട്ടിരുന്നു എന്ന് പറയും. അപ്പോൾ ഉറങ്ങുന്നവനക്കൊരു പക്ഷേ കേൾക്കാൻ സാധിച്ചാലും ഉറങ്ങുന്നവൻ പറയുന്നത് ഉണർന്നിരിക്കുന്നവർക്ക് കേൾക്കാൻ സാധിക്കുകയില്ല. അതാണ് നമ്മുടെ ഖബറിൻ്റെ അവസ്ഥ.
കബറാളികൾ പറയുന്നതും നിലവിളിക്കുന്നതും നമ്മളെ കേൾപ്പിക്കുകയില്ല. നമ്മൾ പറയുന്നത് കബറാളികൾ കേൾക്കും, അവർ പറയുന്നത് നമ്മളെ കേൾപ്പിക്കുകയില്ല. കാരണം അത് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ, കബറാളിയുടെ ശബ്ദം നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അറ്റാക്കാകും മക്കളെ. ഈ പള്ളിപ്പറമ്പിലൊക്കെ ഉള്ള കെടുക്കുന്ന കബറാളികളുണ്ടല്ലോ, അവരൊക്കെ ഖബറിലെ അവസ്ഥകൾ, അവരിൽ അതാബുള്ള ഖബറുകളുണ്ടാവും. അവരുടെ നിലവിളിയും മറ്റും അട്ടഹാസങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അറ്റാക്കായി പോകും. അതുകൊണ്ട് അതിനുള്ള കഴിവ് അല്ലാഹു തആല നമുക്ക് മാറ്റി നിർത്തിയിരിക്കുന്നു. ആ കഴിവ് നമുക്കില്ല. ഏതുപോലെ സ്വപ്നത്തിൽ നമ്മൾ കാണുന്ന കഴിവ് നമുക്ക് ഉണർച്ചയിലില്ല. ഉറങ്ങിയാൽ കാണുന്ന പ്രപഞ്ചമാണ് ഏറ്റവും നല്ല പ്രപഞ്ചം, ഏറ്റവും സുഖകരമായ പ്രപഞ്ചം. അവിടെ നമുക്ക് പറക്കാനും പിന്നെ എല്ലാത്തിനും സാധിക്കും. നടക്കാനും പറക്കാനും എല്ലാത്തിനും നമുക്ക് സാധിക്കും. ഏത് ഉയരങ്ങളിലേക്ക് പോകാനും സാധിക്കും. ഉണർന്നു കഴിഞ്ഞാൽ പരിമിതികളുണ്ട്, പറക്കാൻ കഴിയില്ല, നടക്കാനേ കഴിയുള്ളൂ ഉണർന്നു കഴിഞ്ഞാൽ. ഉറക്കത്തിൽ കാണുന്നവനക്ക് കണ്ണിന് കാഴ്ച വേണ്ട, ഉറക്കത്തിൽ നടക്കുന്നവനിക്ക് കാലിന് കാല് വേണ്ട, അവൻ നടക്കുന്നുണ്ട്. ഇതാണ്. അപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു താല എന്തൊക്കെയോ നമുക്ക് വേണ്ടി സംവിധാനിച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ലതിലേക്ക് നമ്മളെ എടുക്കട്ടെ, അത് നല്ലതിലേക്ക് മാത്രം അള്ളാഹു താല നമ്മളെ എത്തിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അള്ളാഹു താല നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചതേ, മനുഷ്യനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. കാരണം സൃഷ്ടി ലോകത്തെ ഏറ്റവും വലിയ സൃഷ്ടി മനുഷ്യനാണ്. ഏറ്റവും ആദരിക്കപ്പെട്ട സൃഷ്ടിയും അത്ഭുതകരമായ സൃഷ്ടിയും മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഭൂമി പോലത്തെ ഒരു ഗ്രഹവുമില്ല, ഭൂമി പോലത്തെ ഒരു ഗ്രഹവുമില്ല, പിന്നെ അതുപോലെ തന്നെ മനുഷ്യൻ പോലത്തെ ഒരു സൃഷ്ടിയുമില്ല. ഭൂമി അള്ളാഹു താല അള്ളാഹുവിൻ്റെ സൗരയൂഥത്തിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഒരു ഗ്രഹമാണ് ഭൂമി എന്ന ഗ്രഹം ആയിട്ട് നമുക്ക് മനുഷ്യനക്ക് തിരഞ്ഞെടുത്ത് തന്നത്. അതിലാണ് മനുഷ്യൻ വസിക്കുന്നത്. ആ മനുഷ്യൻ നന്ദിയുള്ളവനാവണം, ഇലാഹിനോട് നന്ദിയുള്ളവനാവണം. അള്ളാഹുവിൻ്റെ ഖദറിലും ഖൈറിലും വിശ്വസിക്കുക എന്നത് നിർബന്ധമാണ്. അതിന് നമ്മൾ ചിന്തിക്കുക തന്നെ വേണം. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് അള്ളാഹു താല പഠിപ്പിച്ചത്. അങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ വിധിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമേ നമ്മുടെ മനസ്സ് ശാന്തമാവുള്ളൂ. അപ്പോൾ നമുക്ക് ദുഃഖമില്ല, വിഷമവുമില്ല, ഒന്നുമില്ല. നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കും. നമ്മുടെ ആരോഗ്യത്തിനൊരു കേടും സംഭവിക്കുകയില്ല. മറ്റതെങ്ങനെ നമ്മൾ അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, മറ്റേത് എപ്പോഴാണ് ചെയ്യുക, ഇതെന്താ ചെയ്യുക, ഇതെങ്ങനെ ചെയ്യുക, ഇതെപ്പോൾ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആവലാതിപ്പെട്ടിട്ട് മനസ്സ് ഇങ്ങനെ കാഞ്ഞി കാഞ്ഞി കാഞ്ഞിക്കൊണ്ടേയിരിക്കുക, ചൂടായിക്കൊണ്ടിരിക്കുക. പിന്നെ മനസ്സ് പൊട്ടിത്തെറിക്കായിരിക്കുക. എവിടുന്നാണ് സൗന്ദര്യമുണ്ടാകുക, എവിടുന്നാണ് ഭംഗി ഉണ്ടാകുക, മുഖത്ത് എവിടുന്ന് പ്രകാശമുണ്ടാകും, എവിടുന്ന് പ്രസരിപ്പുണ്ടാകും? ഒന്നും ഉണ്ടാവുകയില്ല. കിട്ടിയാൽ തികയാത്തൊരു ഭാവത്തിൽ നമ്മൾ ജീവിച്ചാൽ, ഒന്നിനും സംതൃപ്തിയില്ലാത്ത ജീവിതം നമുക്ക് പാടില്ല. ഇൻഷാ അല്ലാഹ് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തിക്കൊണ്ട് നമുക്ക് ഇനി അസ്രായിലിന്റെ കാര്യം തന്നെ ഒന്ന് ചർച്ച ചെയ്യാനുണ്ട്. ചില ആളുകൾ പറയും, എന്താണ് ഈ വിധി, എന്താണ് ഈ അസ്രായിൽ എന്നൊക്കെ, എന്താണ് ഈ റൂഹ് എന്നൊക്കെ പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നൊരിക്കൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.